ആപ്കാ നാം ക്യാ? നാം ക്യാ? നിങ്ങൾ ചോദിക്കണ എന്റെ പേരാണോ? ആപ്പിന്റെ നെയിം VIP ആപ്പിന്റെ നെയിം യൂട്യൂബ്. ഹായ് ഹായ്. ഹിന്ദിയൊക്കെ പഠിച്ച കാലം മറന്നു പോയി. 10-ാം ക്ലാസ് വരെ ഉള്ളു ഇനി ഹിന്ദി. അബ്ദുൽ സലാം hi hi. Mukesh ബോലോനാച്ചി ബോലോനാച്ചി എവിടെ കേട്ട പോലെയുണ്ട്. ആപ് കഹാ? നെഹി നെഹി Hindi, Malayalam with English with Tamil. Hashib Patel AK good afternoon, good night. Anoop Narayanan ബോലോനാച്ചി. അതാ ഹിന്ദി അറിയൂലല്ലേ? ഞാൻ ഹിന്ദി പഠിച്ചിട്ടൊക്കെ വരണ്ട്. VIP ബോലോ നാച്ചി പറയൂ. എനിക്ക് വെച്ച് നല്ല പാര കേൾക്കുന്നുണ്ട് അല്ലേ? മുകേഷ് യാദവ് യൂട്യൂബ് സ്റ്റുഡിയോ ആണ് തോന്നുന്നുണ്ട്. കഹാസി ഹോ ആപ്പ്? English English. പടിപ്പുര വീട്ടിൽ പത്മമ്മ. എന്റെ മോൾ ദീപ്തി IPS IPS. ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണോ? I super super. Mukesh Yadav Jai Sriram Jai Sriram. Anoop Narayan app കഹ സിഹോ? പറഞ്ഞ് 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 ഞാനേ ഹിന്ദി പഠിച്ചു തോന്നുന്നുണ്ട്. MD Mohin hi hi. Where are you from? Malappuram. My husband, my marriage husband വീട് ചെന്നൈ. ബില്ലി റോക്ട. മുകേഷ് റത്തെ റത്തെ. സാതി ഹായ് ഹായ്.
Are you eating food? 12 മണിയായി. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാൻ നാളെ കാണാം. നാളെ ഇതേ ടൈമിൽ നാളെ കാണാം. ബായ്. മുകേഷ്, I love you ബോലോ G. I like you. Sadi, where are you from? Malappuram. Anoop Narayanan, Radhe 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 Radhe. VIP, നാളെ കാണാം കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്. ഞാനും പോവുകയാണ്, നാളെ കാണാം. അപ്പം എല്ലാവർക്കും ശുഭദിനം. Good night, good night. നാളെ കാണാം കേട്ടോ നമുക്ക്. മാസി, ഞാൻ വന്നു. മാസി എവിടെയായിരുന്നു ഇത്രയും ടൈം? ഞാൻ പോവാണ്. മുകേഷ്, ജയ് ശ്രീരാം, ജയ് ശ്രീരാം. VIP, sweet dreams, sweet dreams. Masi പോകല്ലേ? ടൈമായി. ഞാൻ കുറച്ച് നേരം വൈകി, അതുകൊണ്ടാണ്. ടൈമായിടോ. അനൂപ് നാരായണൻ, ജയ് മാത് ജി, ജയ് മാത് G. Sadhya, I love you, I like you. VIP, പ്രാർത്ഥിച്ച് കിടന്നു, ഉറക്കത്തിൽ കൊക്കു വന്നു പിടിക്കും, പേടിപ്പിക്കും. ഓക്കെ ഓക്കെ മാസി, നെറ്റ് സ്ലോ ആയിരുന്നു. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പോവാണേ. അപ്പം നാളെ ഞമ്മക്ക് കാണാം കേട്ടോ. അനൂപ് നാരായണൻ, ഇന്തി കൊക്ക്. ഓക്കെ ഓക്കെ, അപ്പം എല്ലാവർക്കും good night, see you, sweet dreams. എന്തുവാണോ മാസി, നാളെ വാ മാസി. ഓക്കെ, അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സി യു.